Mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോനാണ് ചിത്രത്തിന്റെ സംവിധാനം. mammootty യും ഗൗതമും ഒന്നിക്കുന്ന ഊഹാപോഹങ്ങൾ നേരത്തെ തന്നെ നടന്നിരുന്നു. എല്ലാ അഭ്യൂഹങ്ങൾക്കും തിരശ്ശീല വീഴുകയാണ് ഇന്നിവിടെ. mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമയിലെ കാസ്റ്റിംഗ് സംബന്ധിച്ച ചർച്ചകൾ സോഷ്യൽ മീഡിയ ലോകത്ത് സജീവമാണ്. അക്കൂട്ടത്തിൽ നായികയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മമ്മൂട്ടിയുടെ നായികയായി nayanthara എത്തുമെന്ന് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. mammootty ഗൗതം മേനോൻ ചിത്രത്തിൽ nayanthara ഉണ്ടാകുമെന്ന തരത്തിൽ നേരത്തെയും വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ലേഡി സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ നായികയായി വീണ്ടും എത്തുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. റിപ്പോർട്ടുകൾ ഇപ്രകാരമാണെങ്കിൽ രാപ്പകൽ, തസ്കരവീരൻ, ഭാസ്കർ the rascal, പുതിയ നിയമം തുടങ്ങിയ സിനിമകൾക്ക് ശേഷം mammootty യും നയൻസും ഒന്നിക്കുന്ന സിനിമ കൂടിയാകും ഇത്. mammootty കമ്പനിയുടെ ആറാമത്തെ നിർമ്മാണ ചിത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗോകുൽ സുരേഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നു. അതേസമയം ടർബോയാണ് മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. വൈശാഖ് സംവിധാനം ചെയ്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു അത്. ധ്രുവ നക്ഷത്തിരം ആണ് ഗൗതം വാസുദേവ് മേനോന്റേതായി റിലീസ് കാത്തിരിക്കുന്ന അടുത്ത ചിത്രം. വിക്രമാണ് ഇതിലെ നായകൻ. പലതവണ റിലീസ് പ്രഖ്യാപിച്ചുവെങ്കിലും പിന്നീട് അത് മാറ്റുകയായിരുന്നു. അന്നപൂരണി എന്ന ചിത്രമാണ് നയൻതാരയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.